ഭരണാനുകൂല സംഘടനകളുടെ ഇംഗിതങ്ങൾക്ക് വിധേയമായി ജീവനക്കാരെ അന്യായമായി സ്ഥലം മാറ്റി ദ്രോഹിക്കുന്ന ചാലക്കുടി തഹസിൽദാറിന്റെ ദുർനടപടികൾക്കെതിരെ ചാലക്കുടി താലൂക്ക് ഓഫീസിൽ എൻജിഒ അസോസിയേഷൻ ചാലക്കുടി ബ്രാഞ്ച് പ്രതിഷേധ ധർണ നടത്തി.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Chalakudy branch president Joseph ഫ്രാൻസിസിന്റെ അധ്യക്ഷതയിൽ നടത്തിയ ധർണ എൻജിഒ അസോസിയേഷൻ തൃശൂർ ജില്ലാ സെക്രട്ടറി സന്തോഷ് തോമസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി രഞ്ജിത് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ജോൺലി മാത്യു, എറണാകുളം ജില്ലാ സെക്രട്ടറി അജീഷ്, ഇരിഞ്ഞാലക്കുട ബ്രാഞ്ച് പ്രസിഡന്റ് സിജോയ് എന്നിവർ യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
സന്ദർഭത്തിലാണ് ചാലക്കുടി ബ്രാഞ്ചിലെ എൻജിഒ അസോസിയേഷന്റെ പ്രവർത്തകർ നിൽക്കുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ 9 വർഷമായി കേരളത്തിലിരിക്കുന്ന ഒരു ജനവിരുദ്ധ സർക്കാർ കേരളത്തിലെ കാസർഗോഡ് മുതൽ തെക്ക് തിരുവനന്തപുരം പാറശാല വരെയുള്ള സർക്കാർ ജീവനക്കാരെ തലങ്ങും വിലങ്ങും ട്രാൻസ്ഫർ ചെയ്ത് രസിക്കുന്ന ഒരു സമീപനമാണ് കേരളത്തിലെ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് ഒട്ടും വിഭിന്നമല്ലാത്ത രീതിയിലാണ് ചാലക്കുടിയിലും ചാലക്കുടിയിലെ പരിസര പ്രദേശത്തും പാവപ്പെട്ട സർക്കാർ ജീവനക്കാരെ സ്ഥലം മാറ്റി രസിക്കുന്ന ഒരു കാഴ്ച കണ്ട് ഉള്ളത്. നമുക്കറിയാം, ഇപ്പോൾ ഈ ചാലക്കുടിയിൽ പുതിയൊരു തഹസിൽദാർ ഇവിടെ സ്ഥാനമേറ്റിരിക്കുന്നു. പണ്ടും ഇവിടെ തഹസിൽദാരുമാർ വന്നും പോയി കൊണ്ടുവരുന്നു. അവരുടെ രീതിയും വ്യത്യസ്തമായിരുന്നില്ല. ഈ ഭരണകൂടത്തിന് കീഴിൽ കഴിഞ്ഞ 9 വർഷക്കാലം പഴയ തഹസിൽദാരുമാരും തെറ്റായിട്ടുള്ള രീതിയിലാണ് സ്ഥലമാറ്റ ഉത്തരവുകൾ പുറപ്പെടുവിച്ചത്. പക്ഷേ അന്ന് തെറ്റായിട്ടുള്ള ഉത്തരവുകൾ പുറപ്പെടുവിക്കുമ്പോഴും അതിനൊരു ന്യായം പറഞ്ഞ് ന്യായങ്ങൾ അവർ കണ്ടെത്തിയിരുന്നു. പക്ഷേ അത് അന്നത്തെ ന്യായങ്ങളൊന്നും ഇല്ലാതെ, യാതൊരു വിധത്തിലുള്ള ന്യായീകരണവും നൽകാതെ, യാതൊരു വിധത്തിലുള്ള തത്വദീക്ഷയുമില്ലാതെ പുതിയൊരു തഹസിൽദാർ ഇവിടെ വന്നിട്ട് സ്ഥാനമേറ്റെടുത്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെതായ രീതിയിൽ അദ്ദേഹത്തിന്റെ കങ്കാണിമാരെ വെച്ചിട്ട് ഇവിടുത്തെ ട്രാൻസ്ഫർ പോസ്റ്റിംഗ് നടത്തുകയാണ്. പണ്ടത്തെ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോഴുള്ള രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പണ്ട് ജോയിൻറ്റ് കൗൺസിലിൻ്റെയോ അല്ലെങ്കിൽ യൂണിയന്റെയോ രീതിയിലാണ് ട്രാൻസ്ഫർ നടന്നിരുന്നെങ്കിൽ ഇന്ന് തഹസിൽദാരെ തന്റെയും തന്റെ കൂടെ നിൽക്കുന്ന കുറച്ച് വ്യക്തികളുടെ താല്പര്യവും അദ്ദേഹത്തെ ഇവിടെ നിയമിച്ച വ്യക്തികളുടെ താല്പര്യവും മാത്രം മുൻനിർത്തിയാണ് ഇപ്പോൾ ട്രാൻസ്ഫർ നടത്തുന്നത്. ഇപ്പോൾ പണ്ട് ഇദ്ദേഹത്തിന് വന്ന ഉടനെ ട്രാൻസ്ഫർ നടത്തിയപ്പോൾ അദ്ദേഹം ചെയ്തത് യാതൊരു തത്വദീക്ഷയുമില്ലാതെ ഈ ട്രാൻസ്ഫർ നടത്തുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിലൊരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ: ഇപ്പോൾ ഞാനാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഇനി എന്നെയാണ് കാണേണ്ടത് എന്നാണ് അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയിർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur. നിനക്കഴകാണ് ആഭരണം. Chirayath Jewellery, South Junction, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.